cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 17 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു കിഡിലൻ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത്യാവശ്യം നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഭൂമിയാണ് കേട്ടോ. നിറയെ തെങ്ങുകൾ, കവുങ്ങൊക്കെ ഉണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള, നല്ല നാച്ചുറൽ ഫീലുള്ള ഒരു അടിപൊളി കിടിലൻ സ്ഥലമാണ്. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കോൺക്രീറ്റ് റോഡാണ്. അതിൻ്റെ അതിരിനോട് ചാരിയിട്ട് ഫുള്ള് മഹാഗണി മരം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുരുമുളക് പടർത്തിയതാണ്. വീടിൻ്റെ മുകൾ ഭാഗത്തുള്ള ടാറിട്ട റോഡാണ് ഈ കാണുന്നത്. തൊട്ടടുത്തൊക്കെയായിട്ട് വീടുകളുണ്ട്, നല്ല ലക്ഷറി വീടുകളുണ്ട്. ഈ ടാറിട്ട റോഡിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസ് ഈ കാണുന്ന ഫസ്റ്റ് കാണുന്ന ഈ വളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. കണ്ടോ, ഈ ടേണിങ്ങിൽ കാണുന്ന ഈ ഒരു ഇത്രയും ഡിസ്റ്റൻസ് ടാറിട്ട റോഡിൽ നിന്നും വലിയ വണ്ടിയൊക്കെ പോകും. നിസാൻ സൈറ്റാണ്. വെള്ള സൗകര്യമുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു സാധാരണ ഓപ്പൺ കിണറുണ്ട്. തൊട്ടടുത്തൊക്കെ ആയിട്ട് നിരവധി വീടുകളുണ്ട്, അയൽവാസികളുണ്ട്. ലക്ഷറി വീടുകളാണ് അടുത്തൊക്കെ ഉള്ളത്. തൊട്ടടുത്തുള്ളൊരു വീടാണിത് ഈ കാണുന്നത്. തൊട്ട് ചാരിയുള്ള ഒരു വീടാണ്. അതിൻ്റെ മുകൾ ഭാഗത്ത് കാണുന്ന വേറൊരു വീടാണിത്. അടിഭാഗത്തൊരു ഓടിട്ട വീടുണ്ട്. അങ്ങനെ നിരവധി ആളുകളൊക്കെ തിങ്ങി താമസിക്കുന്ന നല്ലൊരു ഏരിയ ആണ്. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് വരാം. 17 സെൻറ്റ് സ്ഥലം, 4 ബെഡ്റൂമുള്ള ഓടിട്ട വീട്. മനസ്സിന് കുളിർമയേകുന്ന, കണ്ണിന് കുളിർമയേകുന്ന നല്ലൊരു കാഴ്ച. അതായത് നിറയെ കൃഷികൾ ഇവരിവിടെ ചെയ്യുന്നുണ്ട്. കുരുമുളകുണ്ട്, ഒരുപാട് കുരുമുളകുണ്ട്. ഈ അതിരിലുള്ള ഫുള്ളായിട്ട് ഈ കാണുന്നതെല്ലാം മഹാഗണിയാണ്. ഫുള്ള് അതിലെല്ലാം മഹാഗണി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നിറയെ കുരുമുളക് പടർത്തിയിട്ടുണ്ട്. ഈ തേങ്ങ ഈ ഒരു പ്ലോട്ടിൽ നിന്ന് ഇട്ടതുണ്ടോ. 12ഓളം നല്ല കായ്ഫലമുള്ള തെങ്ങുണ്ട്. വാഴ, കവുങ്ങ്, കുരുമുളക് ഫുള്ളായിട്ട് ബൗണ്ടറി കൂടെ ഫുള്ള് മഹാഗണി വെച്ചിട്ടുണ്ട്. പ്ലാവ്, മാവ്, വാഴ, അങ്ങനെ നല്ലതായിട്ടുള്ള കൃഷിയൊക്കെ ചെയ്യുന്ന നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടി ഉള്ള ഏരിയയിൽ ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ട് അവർ. വീടിൻ്റെ ഫ്രണ്ട് ഭാഗവും സൈഡ് ഭാഗവും അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റം ഒക്കെ ഉണ്ട്. സൈഡ് ഭാഗത്ത് അടുക്കളൻ്റെ ഭാഗത്തായിട്ടാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. വെള്ളം വറ്റാത്ത സാധാരണ ഒരു നാടൻ കിണറും ഈ ഒരു പ്ലോട്ടിലുണ്ട്. ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നാൽ ഫസ്റ്റ് കയറി വരുന്നത് ഒരു ഹാളിലേക്കാണ്, ലിവിങ് ഹാളിലേക്കാണ്.
റൂമുകളൊക്കെ ഒരു ആവറേജ് സൈസേ ഉള്ളൂ, വലിയ റൂമുകളല്ല, എന്നാൽ പറ്റ ചെറിയ റൂമുമല്ല. അടിഭാഗം കിച്ചൺ ഒഴികെ ബാക്കിയുള്ള റൂമുകളൊക്കെ 4 ബെഡ്റൂമും ഫുള്ളായിട്ട് കടപ്പയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല കടപ്പ. മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്തിട്ടുള്ളത്, പട്ടിക ഇതെല്ലാം ഇൻഡസ്ട്രിയിലെ വർക്കാണ്, മരമല്ല. അടിഭാഗം ഫുള്ളായിട്ട് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിട്ടാണ് ഓട് മേഞ്ഞിട്ടുള്ളത്. റൂം ഞാൻ പറഞ്ഞില്ല, ഒരു ആവറേജ് സൈസാണ്, വലിയ റൂമുകളൊന്നുമല്ല. അടിഭാഗം ഫുള്ളായിട്ട് ഇതുപോലെ കടപ്പ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് ഒരു ഇടനാഴികയാണ്. അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് 2 ബെഡ്റൂം. ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം സീലിംഗ് ചെയ്തിട്ടുണ്ട്. ചുമലിൽ ചെറിയ രീതിയിലുള്ളൊരു അലമാരയൊക്കെ കൊടുത്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റായിട്ട് മൂന്നാമത്തെ റൂം. ഇനി ഈ ഭാഗം ഒരു ഡൈനിങ് ഏരിയ ആണ്. മുകൾ ഭാഗം ഉണ്ട്, ഫുള്ള് നീറ്റാണ്. ഇവിടെ ചെതലിൻ്റെ പ്രശ്നം ഇതൊന്നും വരുന്നില്ല. ഫുള്ള് കമ്പിയും പട്ടികയാണ് വെച്ചിട്ടുള്ളത്. വൃത്തിയുള്ള വീട് തന്നെയാണ്. ഈ ഹാളിൽ തന്നെ നേരെ അടുത്തായിട്ട് ഒരു ബെഡ്റൂമും കൂടെ വരുന്നുണ്ട്. ഇങ്ങനെ 4 ബെഡ്റൂം, ലിവിങ്, അങ്ങനെയുള്ള അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയ വീട് തന്നെയാണ്. ഇനി കാണാൻ പോകുന്നത് കിച്ചണാണ്. കിച്ചൺ നല്ല ലെങ്തി ആയിട്ടുള്ള, വീതി കുറവാണ്, നല്ല നീളത്തിലാണ് കിച്ചൺ സ്ഥിതി ചെയ്യുന്നത്. കിച്ചൻ്റെ ഫ്ലോറിങ് അടിഭാഗം റെഡ് ഓക്സൈഡ് കാവ്യായിട്ടിട്ടുള്ളത്. ഒരു ഭാഗത്ത്, ഈ ഭാഗത്ത് വിറകടുപ്പുണ്ട്. ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. റാക്കുകളൊക്കെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്തി ആയിട്ടുള്ളൊരു കിച്ചണാണ്. കിച്ചൻ്റെ സൈഡിലായിട്ട് ഇവിടെ കിച്ചൺ സിങ്ക് ഉണ്ട്. പാത്രങ്ങളൊക്കെ കഴുകാനുള്ള കിച്ചൺ സിങ്ക് ഉണ്ട്. പ്ലംബിംഗ് വർക്കൊക്കെ തീർന്നിട്ടോ. ഇനി ഇവിടെ പുറത്തായിട്ട് ഇവിടെ ഷീറ്റ് ഇട്ട് ഇറക്കിയത് ഫുള്ള് ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഗ്രില്ലൊക്കെ വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. പുറത്തൊരു സെപ്പറേറ്റ് ആയിട്ട് ഒരു ഇത് ഇറക്കി കെട്ടിയതാണ്. അടിഭാഗം കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ഒരു ഹാള് പോലെ. ഇവിടെയാണ് വീട്ടിലെ ടോയ്ലറ്റ് വരുന്നത്. ഇവിടെ കിണറുണ്ട്. നമ്മൾ ടോയ്ലറ്റ് കണ്ട വീടിൻ്റെ ഒരു ഭാഗത്ത് നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് കേട്ടോ കിണർ വരുന്നത്. രണ്ടും രണ്ട് ഭാഗത്തായിട്ടാണ് വരുന്നത്. ഈ കിണറിനോട് ചാരിയിട്ട് ഒരു കുളിമുറി വരുന്നുണ്ട്. കുളിമുറിയൊക്കെ നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഒരു ആവറേജ് 4 ബെഡ്റൂമും പഴയ ട്രഡീഷണൽ രീതിയിലുള്ള ഒരു വീടാണ്. ഈ കുളിമുറിയുടെ മുകൾ ഭാഗം വാർത്തതാണ്. അതിൻ്റെ മുകളിലാണ് ഓവർ ടാങ്കൊക്കെ വെച്ചിട്ടുള്ളത്. വീടിൻ്റെ രണ്ട് സൈഡിലും കോൺക്രീറ്റ് റോഡാണ് വരുന്നത്.
ഇതാണ് പുറത്തുനിന്നുള്ളൊരു വ്യൂ, അടുക്കള ഭാഗത്തത്തെ ഒരു വ്യൂ ആണിത് വീടിൻ്റെ. ഇത് കണ്ടോ, വീടിൻ്റെ രണ്ട് സൈഡിൽ കൂടിയും കോൺക്രീറ്റ് റോഡാണ്. ഈ അതിരിലൊക്കെ ഫുള്ളായിട്ട് മഹാഗണി മരം വെച്ചിട്ട് ഫുള്ള് കുരുമുളക് പടർത്തിയിട്ടുണ്ട്. അതായത് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്നും വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഈ തൊടിയിൽ നിന്നും വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കണ്ട 17 സെൻറ്റ് സ്ഥലവും ഈ വീടും പഴയ രീതിയിലുള്ള ഈ ഒരു ഓടിട്ട ട്രഡീഷണൽ തറവാട് വീടും മലപ്പുറം ജില്ലയിലെ മഞ്ചേരി മലപ്പുറം റൂട്ടിലെ ഇരുമ്പുഴി എന്ന് പറയുന്ന സ്ഥലം. ആ ഇരുമ്പുഴിയിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കരുന്തൊടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്.
കരുന്തൊടി.
ഉദ്ദേശിക്കുന്ന വില 50 ലക്ഷം രൂപയാണ്. സ്ഥലം കൂടുതലുണ്ട്, 17 സെൻറ്റ് സ്ഥലമുണ്ട്. എടുത്തൊക്കെ നിറയെ വീടുകളുണ്ട്. അത്യാവശ്യം മാർക്കറ്റിലുള്ളൊരു ഏരിയയാണ്. 17 സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടും 50 ലക്ഷം രൂപയാണ് ചോദ്യം. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകളും സ്ഥലങ്ങളും നമ്മുടെ ചാനലിലൂടെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ കാണിക്കാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.